ഹായ്, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഞാനിന്നിവിടെ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്ന പ്രത്യേകിച്ചും അജയൻ്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം എന്ന് പറഞ്ഞൊരു പുതിയ MALAYALAM സിനിമ ഇറങ്ങുന്നുണ്ട്. TovinoThomas ഹീറോ ആയിട്ടുള്ള സിനിമയാണ്. പുള്ളി മൂന്ന് ക്യാരക്ടർ ചെയ്യുന്ന, മൂന്ന് കാലഘട്ടത്തിലുള്ള ക്യാരക്ടർ ചെയ്യുന്നൊരു സിനിമയാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതൊരു ത്രീ ഡി സിനിമയാണ്. പേഴ്സണലി ത്രീ ഡി എന്ന ടെക്നോളജി എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല. ത്രീ ഡി ഒരു വളരെ പോളറൈസിങ് ആയുള്ള ടെക്നോളജിയാണ്. അതിന് ഒരുപാട് റീസൺസൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് A R M three D ആവുന്നു, അല്ലെങ്കിൽ ത്രീ ഡി സിനിമകൾ ഇനി മുതൽ വരികയാണ് MALAYALAM ത്തിൽ. BIGBUDGET സിനിമകളെല്ലാം ത്രീ ഡി ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും വി എഫ് എക്സുകൾ മറ്റും ഡിപ്പെൻഡ് ചെയ്യുന്ന സിനിമകളിൽ ത്രീ ഡി ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം, ത്രീ ഡി എന്ന പറഞ്ഞ രീതിയിൽ സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ ടിക്കറ്റ് ചാർജ് കൂടുതലായിരിക്കും. ത്രീ ഡിയുടെ കൺവീനിയൻസ് ചാർജ് അവർ വാങ്ങിക്കും. അപ്പോൾ അതൊരു റീസണാണ്. പക്ഷേ പലപ്പോഴും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺവീനിയൻസ് ചാർജ് വാങ്ങിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലായിരിക്കും ചില സിനിമകൾ ത്രീ ഡി ആക്കുന്നത്. അവിടെയാണ് ത്രീ ഡിക്ക് ശരിക്കും ചീത്തപ്പേര് വരുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് രണ്ട് രീതി ത്രീ ഡി ഷൂട്ട് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ത്രീ ഡി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് ഒഫീഷ്യലി, അതായത് ത്രീ ഡി തന്നെയായിട്ട് ഷൂട്ട് ചെയ്യാം. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് ഇന്ന ക്യാമറകൾ തന്നെ യൂസ് ചെയ്യണം ആ ക്വാളിറ്റിക്ക് എന്നുള്ളതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അതിനൊക്കെ ലോ ലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പേഴ്സണലി ഒബ്വിയസ്ലി എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഒബ്വിയസ്ലി അത് കണ്ടു നടക്കാൻ രണ്ട് ലെൻസ് രണ്ട് ലെൻസുള്ളൊരു ക്യാമറ കൊണ്ടു നടക്കാൻ അത് ബുദ്ധിമുട്ട് തന്നെയാണ് അത് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ പോലെ ഷൂട്ട് ചെയ്തിട്ട് ത്രീ ഡി കൺവേർട്ട് ചെയ്യാം. പലരും ത്രീ ഡി കൺവേർഷൻ ആണെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും നെറ്റിച്ചുളിക്കും, എന്തോ വലിയ പ്രശ്നമാണെന്നല്ലേ. ഈ ത്രീ ഡി കൺവേർഷൻ എന്നുള്ളത് ഒരുപാട് മുമ്പോട്ട് വന്ന ടെക്നോളജി. എനിക്ക് TOVINO തന്നെ ഏതോ ഇൻ്റർവ്യൂവിൽ ഈ അടുത്തിട്ട് പറയുന്നത് കേട്ടു, സത്യമാണ് പുള്ളി പറഞ്ഞത്. അതിപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് തോന്നുന്നു ഡേ ഈ അടുത്തായിട്ട് ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്ത സിനിമയല്ല. പക്ഷേ നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ത്രീ ഡി ഭയങ്കര അടിപൊളിയാണ്. അതായത് ഭയങ്കര അടിപൊളി, ഭയങ്കര നല്ലതാണ്. ഇപ്പം ഞാനത് ഐമാക്സിലും മറ്റിടത്തും കണ്ടു. ഒബിയസ്ലി നല്ല ത്രീ ഡി, ഐമാക്സിൽ ഒന്നും കൂടി എൻഹാൻസ്ഡ് ആയിരുന്നു ത്രീ ഡി എന്നുള്ളൂ. അപ്പോൾ അത് നല്ല ത്രീ ഡി ആയിരുന്നു. പക്ഷേ കൺവേർഷൻ ത്രീ ഡി ആണ്, ഷൂട്ട് ചെയ്തത് ത്രീ ഡിയിലല്ല. ഈ ത്രീ ഡി സിനിമ എടുക്കുമ്പോൾ അതിനൊരു പ്ലാനിങ് വേണം. അതിപ്പോൾ ത്രീ ഡി ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന സിനിമയാണെങ്കിലും കൺവേർട്ടഡായിട്ട് ത്രീ ഡി ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ് കുറച്ചൊക്കെ പ്ലാനിങ് ആവശ്യമാണ് സിനിമയ്ക്ക്. അതിപ്പോൾ രണ്ട് രീതിയിലാണ് three D technology mainly work ചെയ്യുന്നത്. ഒന്ന്, ത്രീ ഡി സിനിമയ്ക്കൊരു ഡെപ്ത് കൊടുക്കുക എന്നുള്ളത്. നമുക്കൊരു ത്രീ ഡി മാപ്പ് പോലെ ഒരു സെഡ് ആക്സിസ് വന്ന് നമുക്ക് ആ സിനിമ നമ്മുടെ ഉള്ളിലേക്ക് കാണുന്ന രീതിയിൽ എഫക്റ്റ് തരുന്ന, ഡെപ്ത് തരുന്ന, ഡെപ്ത് മാപ്പിംഗ് തരുന്നത്. രണ്ടാമത്തെ സാധനം എന്ന് വെച്ചാൽ ഒബ്ജക്റ്റുകൾ സ്ക്രീനിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് കണ്ട സിനിമ, അതായത് ഞാൻ ആദ്യമായിട്ട് ത്രീ ഡി കണ്ട സിനിമ my dear കുട്ടിച്ചാത്തനാണ്. അതുപോലെ തന്നെ പലരും മാജിക് മാജിക് അങ്ങനെ പല ആ ത്രീ ഡി സിനിമകളായിരിക്കും ആദ്യം പലരും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാടില്ലെങ്കിലും ഇതുപോലെ ത്രീ ഡി ഒബ്ജക്ട്സ് പുറത്തോട്ട് വരുന്ന ഷൂട്ടുകളുണ്ട്. പലരും അതിൻ്റെ പേരിലാണ് ത്രീ ഡി ഓർക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ത്രീ ഡി എന്ന് പറഞ്ഞത് ഒബ്ജക്ട്സ് പുറത്തോട്ട് വരുന്നതാണെന്നുള്ള ഒരൊറ്റ ധാരണ, അതായത് നമ്മുടെ ഒരു മിസ്കൺസെപ്ഷൻ ആണത്. അത് മാത്രമല്ല ത്രീ ഡി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ രണ്ടും കൊടുക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ എനിക്ക് ഡെപ്ത് ഉണ്ടെങ്കിലും ഞാൻ ആക്ച്വലി എനിക്കിഷ്ടമാണ് അങ്ങനെ ഡെപ്ത് ഉള്ള രീതിയിൽ സിനിമ കാണാൻ. പക്ഷേ ത്രീ ഡി ഒബ്ജക്ട്സ് വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇത്. അപ്പോൾ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ഒബ്ജക്ട്സ് പുറത്തോട്ട് വരണമെന്ന് ആദ്യമേ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ത്രീ ഡി കൺവേർഷൻ ചെയ്യുമ്പോൾ നന്നായിട്ട് കിട്ടും. മാത്രമല്ല ത്രീ ഡി കൺവേർഷൻ ചെയ്യാൻ ഒരുപാട് സമയം കൊടുക്കുകയും വേണം. അതായത് ഈ ത്രീ ഡി കൺവേർട്ട് ചെയ്യുന്ന കമ്പനിക്ക് അല്ലെങ്കിൽ ആ ടീമിന് അതിനനുസരിച്ചുള്ള സമയം കിട്ടിയാൽ മാത്രമേ അവർക്ക് നന്നായി ത്രീ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ വി എഫ് എക്സിൻ്റെ കാര്യം എടുത്തോ. നമ്മൾ ഒരു മാസം കൊണ്ട് ചെയ്യുന്ന വി എഫ് എക്സിനേക്കാളും ക്വാളിറ്റി ഉണ്ടാകും മൂന്ന് മാസം കൊണ്ട് ചെയ്യുന്ന വി എഫ് എക്സിന്. കാരണം അവർക്ക് അതിൻ്റേതായ സമയം കിട്ടി, അവർ ഇൻഡിവിജ്വലി അതിനുവേണ്ടി സമയമെടുത്ത് ചെയ്തുകൊണ്ട് അതിന് ക്വാളിറ്റി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ത്രീ ഡി. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാർ ടൈം ലിമിറ്റ് ഉണ്ടാവും പടം ഇറക്കാൻ. അപ്പോൾ എന്തുകൊണ്ട് വെച്ചാൽ അവസാനം ഓ ത്രീ ഡി ആക്കി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാശ് വാങ്ങിക്കാം, അപ്പോൾ പെട്ടെന്ന് ത്രീ ഡി ആക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്ന് പ്രശ്നം വെച്ചാൽ ഈ ത്രീ ഡി കൺവേർഷൻ മോശമായി മാറും. അതായത് ഒന്നെങ്കിൽ ഡീറ്റെയിൽ കുറവായിരിക്കും ത്രീ ഡിക്ക് ഭയങ്കരമായിട്ട്. ഫോർ എക്സാമ്പിൾ കൽക്കി, കൽക്കിയുടെ ഡെപ്ത് മാപ്പിംഗ് വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഡീറ്റെയിൽ വളരെ കുറവായിരുന്നു കമ്പയർഡ് ടു ടു ഡി. അതിൻ്റെ ടു ഡി തന്നെ ഫോർ കെയിൽ ഫോർ കെ റെസൊല്യൂഷൻ വന്നിട്ട് ഭയങ്കര ക്വാളിറ്റിയുള്ള ഫോർ കെ ഒന്നും അല്ലായിരുന്നു തിയേറ്ററിൽ. പക്ഷേ സ്റ്റിൽ ത്രീ ഡി വരുമ്പോൾ ത്രീ ഡീൻ്റെ കൺവേർഷനിൽ ഡെപ്ത് ഈ ഡെപ്ത് ഉണ്ടെങ്കിലും വളരെ ഡീറ്റെയിൽ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ സ്റ്റിൽ അത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ three D D C P വരുന്നത് ടു കെയിലായിരിക്കും, ടു ഡിയുടെ ഡി സി പി വരുന്നത് പൊതുവെ ഫോർ കെയിലും ആയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ പൊതുവെ ഫോർ കെ തന്നെ വരാറ്, ടു ഡി ടു കെയിലും വരാറുണ്ട്, പക്ഷേ ഫോർ കെയിൽ വരുന്നതാണ് ഇപ്പോൾ കൂടുതലും, പ്രത്യേകിച്ച് വലിയ വലിയ സിനിമകൾ. പക്ഷേ നേരെ അതിരിച്ച് ടു ഡി എന്ന് പറയുന്നത് ത്രീ ഡി എന്ന് പറയുന്നത് സോറി ടു കെ റെസൊല്യൂഷനിൽ മാത്രമാണ് വരാറ്. പിന്നെ നമ്മളൊരു സിംഗിൾ പ്രൊജക്ഷൻ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നം വെച്ചാൽ അതൊന്നും കൂടി ഹാഫായിട്ട് ഡിവൈഡ് ചെയ്യും ലെൻസ് വെച്ചിട്ട്. പണ്ട് ഓരോരോ ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ ആയിട്ട് നമുക്ക് ഓരോ കണ്ണിനും ആക്ച്വലി നമുക്ക് തൗസൻഡ് എയ്റ്റി പി റെസൊല്യൂഷനേ കിട്ടുള്ളൂ. മെയിൻലി അതാണ് ഈ ഡീറ്റെയിൽ കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തെ ത്രീ ഡി പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഡി ഒരു പോളറൈസിങ് എഫക്റ്റാണ്. അത് പോളറൈസിങ് ഗ്ലാസ് വെച്ചിട്ടുള്ള പരിപാടിയുണ്ട്, ലൈറ്റ് ഇത്ര ശതമാനം കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഭയങ്കര ഇരുട്ടായിട്ടുള്ള സിനിമകളൊക്കെ ത്രീ ഡി ആക്കി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മര്യാദ കാണാൻ പറ്റില്ല. അതായത് ഒരുപാട് ഇരുട്ട് ഡാർക്കായി പോകും സിനിമ നമ്മുടെ കണ്ണുകൾക്ക്. അപ്പോൾ അതും ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ സിനിമ ഇത്തിരി ബ്രൈറ്റായിട്ട് ഡി സി പി ചെയ്ത് വെക്കുക. ഇപ്പോൾ ട്രാൻസ്ഫോമേഴ്സ് ത്രീ ഈ ത്രീ ഡി പോളറൈസിങ് ടെക്നോളജി ഉള്ളതുകൊണ്ട് ഡാറ്റ ലോസ് ആവും, അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് ലൂസ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് അന്ന് മൈക്കിൾ ബേ ആ സിനിമയുടെ ഡി സി പി ഇറക്കിയത് എത്രയോ ലൂമെൻസ് ഹൈ ആക്കി വെച്ചിട്ടാണ് ഇറക്കിയത്. അതോ തിയേറ്ററുകാരോടും പറഞ്ഞു അവർ ഇത്ര ലൂമെൻസിൽ അത് പ്ലേ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞു. ആ സിനിമയിൽ ബ്രൈറ്റ്നസിൻ്റെ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ തിയേറ്ററിൽ. നമുക്ക് അങ്ങനെയൊക്കെ കെയർ ചെയ്യാൻ പറ്റും നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ. അതായത് സിനിമാക്കാർ വിചാരിച്ച് കഴിഞ്ഞാൽ, നമ്മളല്ല വിചാരിക്കേണ്ടത്, സിനിമാക്കാർ വിചാരിക്കണം. പിന്നെ ത്രീ ഡി എന്ന ടെക്നോളജി ഒരു ക്യാഷ് ഗ്രാബ് അല്ല, ആൾക്കാരുടെ തിയേറ്റർ എക്സ്പീരിയൻസ് എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം എന്നും കൂടി ഈ സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കാത്തതാണ് മെയിൻലി ത്രീ ഡിക്ക് ഇത്രയും ചീത്തപ്പേര് വരാനുള്ള കാരണം. പിന്നെ ജെന്യുവനായിട്ട് വേറെ ഇഷ്യൂ ഉണ്ട്. അതായത് ഇപ്പോൾ ചിലർക്ക് കണ്ണട വെക്കുന്നവർക്ക് ത്രീ ഡി ഗ്ലാസ് കണ്ണടയുടെ മേലെ വെക്കുന്നത് ഒരു അലോസരം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇപ്പോൾ എൻ്റെ നെഫ്യൂ എന്ന് പറയുന്ന ആൾ കണ്ണട വെക്കുന്നതാണ്. അവൻ എൻ്റെ ഒപ്പം ഐമാക്സിൽ ഉൾപ്പെടെ ത്രീ ഡി സിനിമകൾ കാണാൻ വന്നിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നിയിട്ടുള്ള അവൻ അതൊരു വലിയ കംപ്ലൈൻ്റ് ആയിട്ട് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. പക്ഷേ എനിക്കറിയാം അങ്ങനെയും ഇഷ്യൂ പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് തിരിച്ചു വരാം ത്രീ ഡീൻ്റെ ഈ ഇത് വരുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ ക്യാഷ് ഗ്രാബായിട്ട് പെട്ടെന്ന് ത്രീ ഡി ടിക്കറ്റിൻ്റെ ചാർജും കൂടി കിട്ടുക എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഇറക്കുന്നതാണ് ത്രീ ഡിയുടെ ത്രീ ഡിക്ക് ശരിക്കും ഉണ്ടാകുന്ന ഇഷ്യൂ അതാണ് മെയിൻലി ഈ കൺവേർഷൻ ത്രീ ഡിക്ക്. പിന്നെ രണ്ടാമത് ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സുകൾ ക്ലീൻ അല്ലാതിരിക്കുക തിയേറ്ററിൽ. പിന്നെ പ്രൊജക്ടറിൻ്റെ ലാമ്പ്, പ്രത്യേകിച്ച് സീനണൊക്കെ ആണെങ്കിൽ ലാമ്പ് പഴയതാണെങ്കിൽ ബ്രൈറ്റ്നസ് കുറവായിരിക്കും, അതും ത്രീ ഡീനെ എഫക്റ്റ് ചെയ്യും. അതായത് നല്ല രീതിയിൽ ബ്രൈറ്റ്നസ് തരാൻ പറ്റുന്ന ലാമ്പ് ഉണ്ടെങ്കിലേ നമുക്ക് ത്രീ ഡി കിട്ടും, മര്യാദക്ക് ബ്രൈറ്റ്നസ് കിട്ടുള്ളൂ. ഇപ്പോൾ ലേസറൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. LASER പ്രൊജക്ഷനുള്ള തിയേറ്ററുകളിൽ അത് കുറേ കൂടി അവോയ്ഡ് ചെയ്യാൻ പറ്റും, കാരണം ലേസറിന് ഓൾറെഡി ബ്രൈറ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ പലതരം ത്രീ ഡികളുണ്ട്, അതും ബ്രൈറ്റ് ആക്കി. ഇപ്പോൾ റിയൽ ഡി ത്രീ ഡിക്കൊക്കെ ബ്രൈറ്റ്നസ് കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഐമാക്സിൽ ഒബ്വിയസ്ലി ത്രീ ഡിക്ക് ബ്രൈറ്റ്നസ് നല്ലോണം ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുണ്ട്. പക്ഷേ main reason, one of the reason is xenon lamp ഉണ്ടെങ്കിൽ അതിൻ്റെ ലാമ്പിൻ്റെ ബ്രൈറ്റ്നസ് കുറവാണെങ്കിൽ അതും ത്രീ ഡിനെ ത്രീ ഡി എക്സ്പീരിയൻസിന് നമുക്ക് എഫക്റ്റ് ചെയ്യും സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ തിയേറ്ററിൽ ഡി സി പി വരുമ്പോൾ ഈ കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ടീം ആക്ച്വലി അത് കർശനമായി പറയണം, നിങ്ങൾ ഇത്ര ലൂമിൻസിൽ ഈ സിനിമ പ്ലേ ചെയ്യണമെന്ന് പറയണം എന്നുള്ളതാണ് സത്യം. അതൊന്നും പറയുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാൻ പറഞ്ഞാണ് ഒരു ഊഹക്കണക്ക് വെച്ച്. കാരണം ഇവിടുത്തെ തിയേറ്ററുകാർ പ്ലേ ചെയ്യുന്ന കണ്ടും കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ അവർക്ക് വന്നിട്ടില്ല. ഇംഗ്ലീഷ് സിനിമ വരുമ്പോൾ അതിന് ഇൻസ്ട്രക്ഷൻ വരാറുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. MALAYALAM സിനിമയുടെ കാര്യം അല്ലെങ്കിൽ വേറെ നമ്മുടെ ഇവിടുത്തെ ലാംഗ്വേജ് സിനിമകളുടെ കാര്യത്തിൽ എനിക്ക് വ്യക്തമായി അറിയില്ല. പിന്നെ ഇപ്പോൾ ത്രീ ഡി ഇപ്പോൾ ത്രീ ഡി ആക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് സിനിമാക്കാർക്കാണെന്ന് വെച്ചാൽ ഈ പൈസ കിട്ടുന്നുള്ളത് മാത്രമല്ല. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒ ടി ടിയിലേക്ക് ഇറങ്ങുന്ന സിനിമകളിലൊക്കെ പറയുന്നത് നമുക്ക് വരുന്ന പ്രിൻറ്റ് ടു ഡി ആണ്. അത് നിങ്ങൾക്ക് ത്രീ ഡി എന്ന ഫോർമാറ്റിൽ ആ സിനിമ കാണണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ തന്നെ പോകണം. അത് ആൾക്കാരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ഉപാധി കൂടിയാണ് ത്രീ ഡി. അവിടെയാണ് പ്രശ്നം. അവിടെ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ആ ത്രീ ഡി അവർക്ക് കൊടുക്കുമ്പോൾ അത് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ് തരുന്നത്. ആൾക്കാരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മളങ്ങനെ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ അത് ബെസ്റ്റ് രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് സിനിമാക്കാരുടെ ചുമതലയാണ്. അവരവിടെ ഫെയിൽ ആവുമ്പോഴാണ് ഈ ത്രീ ഡി എന്ന് പറഞ്ഞ ടെക്നോളജിക്കും ഈ ചീത്തപ്പേര് വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എ ആർ എം ആക്ച്വലി അവർ ഒരുപാട് സ്ഥലത്ത് ത്രീ ഡിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് അവരതിനുവേണ്ടി ഒരുപാട് സമയം ചിലവഴിച്ചിട്ടുണ്ട്. സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പും ഇതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അവർ ത്രീ ഡി കറക്റ്റായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പ്രതീക്ഷയുണ്ട്. ഞാൻ ടീസർ സിനിമയുടെ കണ്ടിട്ടുണ്ടായിരുന്നു ത്രീ ഡിയിൽ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ ത്രീ ഡി എത്ര നല്ലതായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ത്രീ ഡി നല്ലതായിരുന്നു. പിന്നെ ഇവർ ചെയ്തൊരു മിസ്റ്റേക്ക്, അതായത് എ ആർ എം ടീം ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ രണ്ട് മിസ്റ്റേക്കാണ് അവർ ചെയ്തത്. അതായത് ത്രീ ഡിയിൽ ഇറങ്ങുന്ന ത്രീ ഡിക്ക് വേണ്ടി പുഷ് ചെയ്യുന്ന സിനിമയുടെ പേരിൽ തന്നെ A R M three D എന്നാണ് പോസ്റ്ററിലൊക്കെ കിടക്കുന്നത്. അങ്ങനെ ഇറങ്ങുന്ന സിനിമ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ത്രീ ഡി ക്വാളിറ്റി എങ്ങനെയാണെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെ ആയിരുന്നു. ഇപ്പോൾ പ്രൊമോഷൻ്റെ സമയത്ത് ഞാൻ ആക്ച്വലി ഈ നടന്മാരോടും അല്ലെങ്കിൽ ആ ഡയറക്ടറിനോടൊക്കെ അവരുടെ കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ പേജിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി അവർ തിരക്കുള്ള ആൾക്കാരാണ്, നമ്മുടെ മെസ്സേജുകളൊന്നും കാണേണ്ട കാര്യം അവർക്കില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു ആഗ്രഹത്തിനൊത്ത് അവർ കാണുവാണെങ്കിൽ ചെയ്തത് നന്നായിരുന്നു എന്ന് വിചാരിച്ചാൽ നമ്മൾ ആക്ച്വലി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആക്ച്വലി മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആക്ച്വലി ഇപ്പോൾ എന്തിരൻ ത്രീ ഡിയിൽ ഇറങ്ങിയ സമയത്ത് അവർ ത്രീ ഡി ഷൂട്ട് ചെയ്ത സിനിമയാണ്. അവർക്ക് അവരുടെ ത്രീ ഡി ക്വാളിറ്റിയിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ത്രീ ഡി ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി അവർ ട്രെയിലറും ടീസറും ഒക്കെ നമ്മുടെ പി വി ആറിൽ, എനിക്ക് തോന്നുന്നത് കൊച്ചിയിൽ പി വി ആറിലൊക്കെ അതിൻ്റെ ത്രീ ഡി ഡെമോ ഉണ്ടായിരുന്നു. അതായത് ടി ട്രെയിലർ അവർ നമുക്ക് ആക്ച്വലി ഫ്രീ ആയിട്ടോ ഒരു രൂപ കൊടുത്തോ എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്, പക്ഷേ നമുക്ക് ഒരു രൂപ ഫ്രീ ആയിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. നമുക്ക് പി വി ആർ തിയേറ്ററിൽ പോയി അതിൻ്റെ ത്രീ ഡി ട്രെയിലർ കാണാൻ വേണ്ടിയിട്ട് ഇവൻ്റ് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എ ആർ എൻ ഡിയും അതുപോലെ ചെയ്യണമായിരുന്നു. അവരുടെ ടീസറും ട്രെയിലറും എല്ലാം ഇതുപോലെ ഫ്രീ ഷോസ് കൊടുത്ത് എല്ലാ തിയേറ്ററിലും ചെയ്യണമെന്നോ എല്ലായിടത്തും ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല. രണ്ട് രീതിയിൽ ചെയ്യണമായിരുന്നു. ഒന്ന് ഫാൻസ് അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, അതായത് ആൾക്കാരോട് ഫ്രീ ട്രെയിലർ ഉണ്ടെന്ന് പരസ്യം കൊടുത്തിട്ട് കുറേ ആൾക്കാർ അങ്ങനെ എത്തിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ യൂസ് ചെയ്ത് അവർക്കും ത്രീ ഡിയിൽ ആ സിനിമയുടെ ട്രെയിലറും ടീസറും കാണിക്കണമായിരുന്നു അവർ. അവിടെ അവർ ഭയങ്കര ഒരു മിസ്റ്റേക്കാണ് ചെയ്തത്. അവർക്ക് ത്രീ ഡിയിൽ ഇത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമയുടെ ത്രീ ഡി ഗംഭീരമാണ്, നിങ്ങൾ ത്രീ ഡി തന്നെ കാണാൻ എന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ഈസിയസ്റ്റ് ഓപ്പർച്യൂണിറ്റി അതായിരുന്നു. അവരത് ചെയ്തില്ല. ഇല്ലെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്ന ആ ട്രെയിലർ അവർ ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇറക്കണമായിരുന്നു. കാരണം അവസാനം ഇറങ്ങിയ ത്രീ ഡി മൂവി എന്ന് പറഞ്ഞാൽ ഡെഡ് പൂൾ ആൻഡ് വൂൾവറിനാണ്. എന്നിട്ട് അവരിത് ഈ ട്രെയിലർ ടീസറും രണ്ടും അവർ ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ്റെ ഇവിടെ ഇറങ്ങിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ തിയേറ്ററുകാരോട് സംസാരിച്ചിട്ടോ ഈ സിനിമ പ്ലേ ചെയ്യുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ ടീസറും ട്രെയിലറും പ്ലേ ചെയ്യണമായിരുന്നു. അങ്ങനെ നമുക്ക് ഈ സിനിമയുടെ ത്രീ ഡി എങ്ങനെയാണെന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. കാരണം അത്രയധികം ആൾക്കാർ, അത്യാവശ്യം നല്ലവണ്ണം ആൾക്കാർ ഡെഡ് പൂൾ കണ്ടിട്ടുണ്ട്. പത്ത് കോടിക്കടുത്ത് കേരളത്തിൽ കളക്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ അങ്ങനെ എത്തിക്കായിരുന്നു. പക്ഷെ അവരിത് രണ്ടും ചെയ്തില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. എന്തായാലും സിനിമ വ്യാഴാഴ്ച ത്രീ ഡി ഇറങ്ങും. ഞാനെന്തായാലും ത്രീ ഡിയിലാണ് കാണുന്നത്. എന്ത് വന്നാലും ഞാൻ ടു ഡി കാണില്ല ആ സിനിമ. ഇവിടെ പി വി ആറിൽ P X L real D three D ഉള്ളതുകൊണ്ടും അത് LASER ആയതുകൊണ്ടും ഒബ്വിയസ്ലി എൻ്റെ ചോയ്സ് അതാണ്. നിങ്ങൾക്കും അതുപോലെ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഏരീസ് പ്ലക്സ് ഉണ്ട്, ഫോർ കെ LASER നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ATMOS ത്രീ ഡിയും ഒക്കെ നല്ലതായിരിക്കും. ഐ മാക്സിൽ ഈ പടം ഇറങ്ങുന്നുണ്ടോ എനിക്കല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് ചെയ്ത പോലെ ഡി എം ആർ ഇല്ലാണ്ട് ഇറക്കുമെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ നമ്മളങ്ങനത്തെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നിങ്ങൾ ഫോർ കെ LASER പ്രൊജക്ഷനുള്ള തിയേറ്റർ ത്രീ ഡിക്ക് വേണ്ടി ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നല്ല കാര്യം ആക്ച്വലി.
അതൊരു നല്ല, അതായിരിക്കും ബെസ്റ്റ് തീരുമാനം സത്യം പറഞ്ഞാൽ. സീനനുള്ള തിയേറ്റർ ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ പി വി ആറിലെ കൊച്ചി പി വി ആറിലെ ഓ ഡി സിക്സിൽ റിയൽ ഡി ത്രീ ഡി ഉണ്ട്. അവിടുത്തെ സീനൻ ലാബ് ഭയങ്കര നല്ല ക്വാളിറ്റിയുള്ള സീനൻ ലാബാണ്. അപ്പോൾ അവിടെ റിയൽ ഡി ത്രീ ഡിയും കൂടി ഉള്ളതുകൊണ്ട് അവിടുത്തെ സീനൻ ആണെങ്കിലും അവിടുത്തെ ത്രീ ഡി നല്ലതായിരിക്കും, ബ്രൈറ്റ്നസ്സും നല്ലതായിരിക്കും. അപ്പോൾ അതല്ല, അങ്ങനെയുള്ള തിയേറ്റർ നിങ്ങൾക്ക് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള LASER പ്രൊജക്ഷനുള്ള തിയേറ്ററാണ് അത് പ്രിഫർ ചെയ്യുക. അപ്പം അതുകൊണ്ട് അങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. സിനിമയ്ക്ക് സത്യം പറഞ്ഞാൽ ഇത്തിരി ഹൈപ്പ് കുറവാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ത്രീ ഡിയിൽ ഇറങ്ങുന്നുണ്ട്. എന്നാലും ത്രീ ഡിയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക ത്രീ ഡിക്ക് വേണ്ടി. കാരണം ഇനി ഇറങ്ങാൻ പോകുന്ന BIGBUDGET സിനിമകളല്ല അങ്ങനെ. ഇപ്പോൾ അടുത്തത് നമുക്ക് മോഹൻലാൽ ത്രീ ഡി തന്നെ ഷൂട്ട് ചെയ്ത ബറോസ് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ആ സിനിമ ത്രീ ഡിയിൽ നല്ലതായിരിക്കും എന്നുള്ളത്. കാരണം അതിൻ്റെ അവർ അതിൻ്റെ വർക്ക് തീരാത്തതുകൊണ്ട് അവർ ഡിലേ ചെയ്യുന്നുണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്. അപ്പോൾ മോഹൻലാൽ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരിക എന്നുള്ള രീതിയിലുള്ളതുകൊണ്ടാണ് പുള്ളി അത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഡിലേ ചെയ്യുന്നത്. അപ്പോൾ ആ സിനിമയുടെ കഥ എനിക്കൊന്നും എനിക്കറിയില്ല. ടെക്നിക്കലി ആ സിനിമ അടിപൊളിയായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്, നല്ല ത്രീ ഡി ആയിരിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അതുപോലെ കടമറ്റത്ത് കത്തനാറും ത്രീ ഡി ആയിരിക്കും. അത് ത്രീ ഡി ആയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അത് ഇതുപോലെ തന്നെ ഹൈ ബഡ്ജറ്റ് സിനിമയാണ്. അപ്പോൾ ത്രീ ഡി ആയിട്ട് തന്നെ വരും എന്നുള്ളതാണ് ഉറപ്പാണ്. അതുപോലെയുള്ള സിനിമകൾ ഇനി പ്രതീക്ഷിക്കാം. മുമ്പോട്ട് പോകുമ്പോൾ ഇന്ത്യൻ സിനിമകൾ, MALAYALAM സിനിമകളെന്നല്ല, മിക്കവാറും പല ഇന്ത്യൻ സിനിമകളും ത്രീ ഡിയിലായിരിക്കും ഇറങ്ങാൻ പോണത്. ഹോപ്പ്ഫുള്ളി അവരെല്ലാവരും ത്രീ ഡിയെ വെറും ക്യാഷ് ഗ്രാബ് അല്ലാണ്ട് നിങ്ങൾക്കൊരു നമുക്കൊരു ഓഡിയൻസിനൊരു തിയേറ്റർ സിനിമ കാണുമ്പോൾ എൻഹാൻസ് തരാൻ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, എക്സ്പീരിയൻസ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണെന്നുള്ള ഒരു ചിന്തയിൽ അത് ചെയ്യുകയാണെങ്കിൽ നമുക്കും അത് ഗുണം ചെയ്യുന്നുള്ളതാണ്, അവർക്കും അത് ഗുണം ചെയ്യും. കാരണം ത്രീ ഡി കാണാൻ വേണ്ടി ആൾക്കാർ തിയേറ്ററിലേക്ക് വരും. കാരണം അവർക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല ആ സിനിമ ത്രീ ഡി കാണാൻ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ത്രീ ഡി ടി വി ഉണ്ട്. അങ്ങനെ ത്രീ ഡി ടി വി ഇപ്പോൾ ചിലവരുടെ കയ്യിൽ ക്വസ്റ്റ് വി ആർ അല്ലെങ്കിൽ മെറ്റാ ക്വസ്റ്റ് വി ആർ ഹെഡ്സെറ്റുകളുണ്ടാവും. പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതെല്ലാം ത്രീ ഡി കാണാൻ ഹെൽപ്പ് ചെയ്യുമെങ്കിലും നമുക്ക് ആ ത്രീ ഡി കാണാനുള്ള സാധനം കിട്ടണമല്ലോ. അതെവിടെ അവൈലബിൾ അല്ലല്ലോ. കാരണം ഫിസിക്കൽ മീഡിയ ഇപ്പം ഇല്ല MALAYALAM സിനിമയ്ക്ക്. അപ്പോൾ അതുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒ ടി ടിയിലും ടു ഡി പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സിനിമ ത്രീ ഡിയിൽ കാണാൻ തിയേറ്ററിലല്ലാണ്ട് വേറെ നിർവാഹമില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ത്രീ ഡി ബെസ്റ്റ് രീതിയിൽ കൺവേർട്ട് പോസ്റ്റ് കൺവേർഷൻ ആണെങ്കിൽ അത് കൺവേർഷൻ ചെയ്ത് ഇറക്കുക. അത് എങ്ങനെ പ്ലേ ചെയ്യണം എന്നുള്ള കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തിയേറ്ററുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് സിനിമാക്കാർക്ക് ചെയ്യാനുള്ളൊരു കാര്യം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോൾ ആൾക്കാർ, സാധാരണ ആൾക്കാർ MALAYALAM സിനിമ ത്രീ ഡി ഇറങ്ങുമ്പോൾ ഒരുപാട് സാധാരണ ആൾക്കാർ ത്രീ ഡി സിനിമ കാണാൻ തുടങ്ങും. അപ്പോൾ അവരൊരിക്കലും ഇത് കാണുമ്പോൾ ഒരു സുഖമില്ലല്ലോ എന്ന് ആൾക്കാർ വിചാരിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ത്രീ ഡി എത്തിക്കാതിരിക്കുക MALAYALAM സിനിമ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ എ ആർ എം വളരെ പ്രതീക്ഷയോടെ കാണാനിരിക്കുന്ന സിനിമയാണ്. നിങ്ങൾ അപ്പം നിങ്ങളെല്ലാവരും എ ആർ എം സിനിമ ഏത് തിയേറ്ററിലാണ് കാണാൻ പോകുന്നത്, നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ് സിനിമേനെക്കുറിച്ച് എന്നൊക്കെ താഴത്ത് കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം സിനിമ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ത്രീ ഡിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് നന്ദി. നമുക്കെന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.